ഞാൻ തന്നെ പോകുന്നില്ല ബിസിനസ് ക്ലാസ്സിൽ ഇന്ത്യയിൽ. പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. അവർക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയാൽ കൊടുക്കുന്നവരെ ഞാൻ തല്ലും. ഈ സീസൺ കാണേണ്ട അവസ്ഥ വന്നു. അപ്പോൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ആ കൊച്ചിന്റെ സൈഡേ നിൽക്കത്തുള്ളൂ. ജിന്റോ പിന്നെ എന്റർടൈനിങ് ആണ്, കണ്ടിരിക്കാം. See, Gabri is a very smart gamer. Jasmine is also very smart. Sibin എന്തുകൊണ്ടാണ് തിരിച്ചു കയറ്റാത്തതെന്നൊരു ചോദ്യം എനിക്ക് ആസ് എ പ്രേക്ഷക ഉണ്ട്. ജാനിന് വോട്ട് കുറവായിരുന്നു. ഇപ്പൊ എൻ്റെ സീസൺ എനിക്ക് വോട്ടായിരുന്നു. ഞാൻ ഭയങ്കര ജെന്യൂൻ ആയിരുന്നില്ലേ എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ഈ ബിഗ് ബോസിൽ
ഈ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാൾ തന്നെയായിരുന്നില്ലേ?
ടോപ്പ് 5 എനിക്കറിയത്തില്ല, അത് ഗെയിമിനനുസരിച്ചിരിക്കും. നമ്മളുടെ ഗെയിം എങ്ങനെയാണോ, ബിഗ് ബോസ് എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. പക്ഷെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. കുറച്ചുകൂടെ ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ടോപ്പ് 5. പക്ഷേ ടോപ്പ് 5 അല്ലെങ്കിൽ പ്രേക്ഷകർ മനസ്സിലൊരു കുറച്ചുകൂടെ ബെറ്റർ സ്ഥാനം നേടാൻ പറ്റുമായിരുന്നു ജാൻ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ജാൻമോണി ഭയങ്കര ജെന്യുവൻ ആയിട്ട് കളിച്ചുകൊണ്ടാണോ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു ഔട്ട് ഔട്ടിലേക്ക് വന്നത്?
ആണ്, അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വോട്ട് കുറവായിരുന്നായിരിക്കും. ജാനിന് വോട്ട് കുറവായിരുന്നു. ഇപ്പൊ എൻ്റെ സീസൺ എനിക്ക് വോട്ടായിരുന്നു. ഞാൻ ഭയങ്കര ജെന്യൂൻ ആയിരുന്നില്ലേ എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ഈ ബിഗ് ബോസിൽ സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിക്കുക അല്ലെങ്കിൽ പ്രണയ സ്ട്രാറ്റജി അങ്ങനെയുള്ള നെഗറ്റിവിറ്റി കൂടുതൽ കൊണ്ടുവരുന്ന ആളുകൾക്കാണല്ലോ സപ്പോർട്ട് കൂടുതൽ പുറത്ത്. അപ്പോൾ ജാൻമോണി കുറച്ചുകൂടെ അങ്ങനെ ആയിരിക്കാം.
പ്രേക്ഷകർ അങ്ങനെ ആയതുകൊണ്ടാണോ?
അല്ല, ടോക്സിസിറ്റി കൂടുതലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ മലയാളികൾ.
അതുകൊണ്ടായിരിക്കാം. സി പിന്നെ പറഞ്ഞില്ലേ, സീരിയൽസിന്റെ എന്തുകൊണ്ടാണ് സീരിയൽ ഇത്രയും നന്നായി ഓടുന്നത്? അതുകൊണ്ടായിരിക്കാം. പക്ഷേ അറ്റ് the end ഇതൊരു TV show ആണ്, ഒരു ഗെയിം ഷോ ആണ്, ഒരു മൈൻഡ് ഷോ ആണ്, ലോകത്തെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആണ്. അത് കാണാനുള്ള പ്രേക്ഷകർക്ക് എന്താണോ കാണാൻ ആഗ്രഹം അത് നൽകുക എന്നതാണ് ആ ചാനലിന്റെ ഉത്തരവാദിത്തം. അതവർ നൽകും. അത് നൽകുമ്പം നമ്മൾ പുറത്തിരുന്ന് അഭിപ്രായം പറയാം, നമുക്ക് ഇങ്ങനെയാണ് അങ്ങനെയാണ്, എത്ര പറഞ്ഞാലും അവർക്ക് ഇഷ്ടമുള്ളവർ ചെയ്യും, അത്രേ ഉള്ളൂ.
ശരിക്കും പുറത്തും ജാൻമോണി ഇതുപോലെ ബിസിനസ് ക്ലാസ് ഒക്കെ നോക്കുന്ന ആളാണോ?
ആണോ?
ആണോ?
ഇന്ത്യയിൽ എവിടെയാ ബിസിനസ് ക്ലാസ് ഇപ്പോൾ? ഇന്ത്യൻ എയർ ഇന്ത്യയിൽ കുറച്ച് സീറ്റ് ഉണ്ടാവും, ഇൻഡിഗോയിലുണ്ടോ ബിസിനസ് ക്ലാസ്? ചുമ്മാ ഡയലോഗ് അടിച്ചത് ആ സമയത്ത്. അതിനെന്തോ മുമ്പ് എന്തൊക്കെയോ നടന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് കഥ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. ബിസിനസ് ക്ലാസ് ഇന്റർനാഷണലിൽ പോകുമ്പം ജെറ്റ് എയർവേസ് ഒക്കെ ഉള്ളപ്പം പോയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പം എനിക്കറിയാം, ഞാൻ തന്നെ പോകുന്നില്ല ബിസിനസ് ക്ലാസ്സിൽ ഇന്ത്യയിൽ. പുറത്തൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് കിട്ടാറുള്ളൂ. അവർക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയാൽ കൊടുക്കുന്നവരെ ഞാൻ തല്ലും. ഇല്ല, എനിക്ക് തോന്നുന്നു അത് ഡയലോഗ് ദേഷ്യം വരുമ്പോൾ നമ്മൾ കുറേ സാധനം പറയില്ലേ, ഞാൻ നിന്നെ കാണിച്ചു തരാടി, ഞാൻ പ്രസ് മീറ്റ് നടത്തോടി എന്നൊക്കെ കുറേ ഡയലോഗ് ഇറക്കിയിട്ടുണ്ട് ചേച്ചി. എന്തൊക്കെയാവോ, ആള് പാവാ, വെറുതെ പറയുന്നതാ.
ഈ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസത്തേക്കായിട്ട് എൻട്രികൾ പോകാറുണ്ടല്ലോ. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ പോകാൻ?
എനിക്കോ? ഞാൻ ചോദിക്കുന്ന കാശ് തന്നാൽ ഞാൻ പോകും, യെസ്. പക്ഷെ തരൂല. കഴിഞ്ഞാ
എല്ലാം കണ്ടായിരുന്നു, എല്ലാ എപ്പിസോഡും കണ്ടായിരുന്നു.
ഈ സീസൺ കാണേണ്ട അവസ്ഥ വന്നു. Because Jaanmoni എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് അവളുടെ എല്ലാം അറിയാം. അവളുടെ തുടക്കം മുതൽ 2010-ലാണ് ഞാൻ വരുന്നത്. എൻ്റെ മേക്കപ്പ് വൺ ഓഫ് the Lissy ചേച്ചിയൊക്കെ കഴിഞ്ഞ് എൻ്റെയാണ് വൺ ഓഫ് the first ചെയ്യുന്നത്. ഇന്നും ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെക്കാട്ടും കൂടുതൽ ഞാൻ എൻ്റെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ കാണുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പറിനെ കുറിച്ച് എനിക്ക് ഇനി വഴക്ക് പറയാം, കുറ്റം പറയാം, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ. I really love her, I care for her. അപ്പോൾ എന്തൊക്കെ ചെയ്താലും ഞാൻ ആ കൊച്ചിൻ്റെ സൈഡേ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ, ഞാൻ കുറേ വർഷമായി ഒരു ഇൻ്റർവ്യൂ കൊടുക്കാത്ത ഒരാളാണ്. ഞാൻ ആ കൊച്ചിന് വേണ്ടി മാത്രമായിരുന്നു ചെയ്യുന്നത്.
ഇത് തുടക്കം മുതലേ ഭയങ്കര അടിയാണല്ലോ ബിഗ് ബോസിൽ ഈ സീസൺ.
ആര്? ഓ യാ, അടി നിങ്ങളൊക്കെ കാരണമാണ് പ്രേക്ഷകരൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളുണ്ടോ, അതുകൊണ്ടാ.
ഈ
ഇപ്പൊ അത് മൈൻഡ് ചെയ്തില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല.
ജാൻമോണിനെ ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്തത് ജിന്റോ ആണല്ലോ. അപ്പോൾ ചേച്ചി ഗെയിം കണ്ടാണോ അവരുടെ പുള്ളിയുടെ ഒരു ഗെയിം എങ്ങനെയാണ് കണ്ടത്?
<laughs> ജാൻ തന്നെ പറയുന്നുണ്ടല്ലോ ഭയങ്കര നുണ പറയുന്നവനാന്ന് അല്ലേ? എനിക്കറിയില്ല. ജിന്റോ പിന്നെ എന്റർടൈനിങ് ആണ്, കണ്ടിരിക്കാം, കാണാൻ രസമുണ്ട്. പിന്നെ കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അല്ല, കണ്ടല്ലോ ഗെയിം ഇത്ര
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജിന്റോ ടോപ്പ് 5 എത്തും, ചിലപ്പോൾ ജയിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ജിന്റോ, I like Jinto. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കളിക്കാൻ വേണ്ടി കളിക്കുന്നു. അങ്ങനെ കുറച്ച് പേരുണ്ട്, കുറച്ച് പോപ്പുലറാക്കി ചാനൽ പുറത്തേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ജിന്റോ, ജാസ്മിൻ, ഗബ്രി, അങ്ങനെ. പക്ഷെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് സിബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. സിബിൻ പോയത് very upset. Pooja was very interesting. എനിക്ക് അൻസിബനെ കുറച്ച് ഇഷ്ടപ്പെട്ടു. ക്വയറ്റ് ആണെങ്കിലും പറയുന്ന പോയിന്റ്സ് സ്പോട്ടിൽ അടിക്കുന്ന സാധനമാണ്. ഇത്തവണ സിജോ തിരിച്ചു കയറിയപ്പം സിജോനെ കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. സിജോ തിരിച്ചു കയറി കുറച്ച് ക്വയറ്റ് ആയിട്ടിരിക്കുകയാണ്. Sijo would be interesting to watch. ഋഷീൻ്റെ stance എനിക്കിഷ്ടമാണ്. ഋഷി ക്വയറ്റ് ആണെങ്കിൽ അവന് ആവശ്യമുള്ള കാര്യം അവൻ ക്ലിയർ ആയിട്ട് നിൽപ്പുണ്ട്, ഡ്രാമയൊന്നുമില്ല. I like that. ഇത്രയും പേരാണ് ഞാൻ കുറച്ചൊക്കെ let's see what happens നോക്കി നിൽക്കുന്നത്. പക്ഷെ at the end of the കളി എന്ന് എപ്പം വേണേലും മാറാം. ആ പവർ റൂം ഉള്ളതുകൊണ്ട് എല്ലാം എല്ലാം പ്രശ്നമായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഈ ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്. എന്നെ ഇരുന്നെങ്കിലും ആരെങ്കിലും രക്ഷിച്ചാൽ എനിക്ക്, I want stop watching it. പക്ഷെ നടക്കുന്നില്ല. അതാണ് ഈ ബിഗ് ബോസിന്റെ പ്രശ്നം.
ഇത്രയും കണ്ടല്ലോ. അപ്പോൾ ഈ ഗബ്രിയുടെയും ജസ്മിൻ്റെയും പ്രണയം ജെന്യൂനായിട്ട് തോന്നി അല്ല, ഈ ഗബ്രി ആളെ ഉപയോഗിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
I don't know, ഇല്ലാന്ന് തോന്നുന്നു. See, Gabri is a very smart gamer. Jasmine is also very smart. അപ്പം അവർ ഈ പ്രണയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗെയിം. അത് റിയൽ ആണോ അല്ലയോ എന്ന് പറയാൻ ഞാൻ അറിയാം. എൻ്റെ സീസണിൽ ഞാൻ പറഞ്ഞില്ലേ, പേളിയും ഷിനിഷും അവർ അഭിനയിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ അവർ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു അല്ലേ? അപ്പൊ
അതൊരു ഉദാഹരണമാക്കിയിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ആവാം, ആവാതിരിക്കാം. I mean, പക്ഷെ ഇവര് ലൈക്ക് അവർ പക്ഷെ ഓൾറെഡി പറയുന്നുണ്ട് പുറത്ത് എനിക്ക് കെട്ടാൻ പറ്റൂല എന്ന് അല്ലേ? രണ്ടും രണ്ട് കൾച്ചറിൽ നിന്നാണ്. അത് അവർ തന്നെ ക്ലിയർ ആയി പറയുന്നുണ്ട്. പിന്നെ അതിന്റെ പുറകെ പോകുന്ന നമ്മളല്ലേ മണ്ടന്മാർ അല്ലേ?
ശരിക്കും അത് സ്ക്രിപ്റ്റഡ് ആണോ മൊത്തത്തിൽ?
No, Bigg Boss is not scripted. Controlled ആണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ടീം കൺട്രോൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ, എന്താ പറയുക, ഫോർ എക്സാമ്പിൾ ഒരു ഗെയിം നടത്തിയിട്ട് ഒരു ഇപ്പം പവർ റൂമിലേക്ക് കയറ്റാം ഒരാളെ വേണമെങ്കിൽ. ഇപ്പം നമുക്കറിയാം ഗബ്രിയും വേറെ മൂന്ന് പേരുമാണ്. ഇപ്പം ഗബ്രി ആയിരിക്കും സ്ട്രോങ്ങസ്റ്റ്, ചാൻസ് കൂടുതൽ ഗബ്രിക്ക്. അപ്പം നമുക്ക് ആ ഒരു ഗെയിം ഇട്ട് കൊടുക്കാം, എന്നാ കളിച്ചോ. പിന്നെ രണ്ടുപേരും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആ അടിക്ക് വേണ്ടിയുള്ള ഒരു സാധനം ഇട്ട് കൊടുക്കാം. ഇപ്പം രാവിലെ മോർണിംഗ് ടാസ്ക് കൊടുക്കാം. മോർണിംഗ് ടാസ്ക് പറഞ്ഞാൽ ഒരു അടി വരും. Because അപ്പം അവരെ കൊണ്ട് പറയിക്കാം. അപ്പം അങ്ങനെ കോണ്ടന്റ് പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യാം. പക്ഷെ സ്ക്രിപ്റ്റഡ് അല്ല, ഒട്ടും സ്ക്രിപ്റ്റഡ് അല്ല.
പക്ഷെ സിബിൻ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
സിബിൻ ഇറങ്ങിയ സംഭവം ഇന്നും കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. സിബിൻ എന്തുകൊണ്ടാണ് തിരിച്ചു കയറ്റാത്തതെന്നൊരു ചോദ്യം എനിക്ക് ആസ് എ പ്രേക്ഷക ഉണ്ട്. Because എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗെയിമറായിരുന്നു സിബിൻ. ഒന്നുമല്ല, അവൻ ആദ്യം വന്നപ്പോൾ അവൻ കറക്റ്റായിട്ട് ഗെയിം, ഇന്ന് നമുക്ക് കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കളിക്കാം, ഇവരെ വെച്ച് മൈൻഡ് ഗെയിം കളിച്ച് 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 തുടങ്ങിയപ്പോഴേക്കും ബിഗ് ബോസ് അവനൊരു ഒറ്റ എട്ടിൻ്റെ പണി കൊടുത്തു. ആ എട്ടിൻ്റെ പണി അവനെ ക്രാക്ക് ചെയ്തു. അപ്പോൾ I very upset it cracked him. But the thing is, how do I say this, അത് അവൻ കുറച്ച് വീക്കായിപ്പോയി. പക്ഷേ സിബിൻ പറഞ്ഞു, ഞാൻ സിബിൻ്റെ Instagram ഇൽ ഒരു പോസ്റ്റ് ഇന്നലെ കണ്ടു. സിബിൻ പറഞ്ഞു that what did say, അവൻ വിചാരിച്ചിട്ട് പുറത്തേക്ക് വന്നതല്ല, ചാനൽ പറഞ്ഞിട്ട് പോയതാണ്, ഡോക്ടർ പറഞ്ഞിട്ട് പോയതാണെന്ന്.